Hi friends, welcome back to Honey Bee Cooks. കുറേ ആയി വീഡിയോ ഒക്കെ ചെയ്തിട്ട്, അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോ എന്താണെന്ന് നോക്കാം. ഇന്ന് ഞാനിവിടെ ഷെയർ ചെയ്തിരിക്കുന്നത് കല്ലുമ്മക്ക നിറച്ചതാണ്. അപ്പം നമ്മൾക്ക് അതൊന്ന് കണ്ടു നോക്കാം. കല്ലുമ്മക്കായ ഇവിടെ എനിക്ക് വലിയതാണ് കിട്ടിയത്. ഇത് നന്നായിട്ട് ക്ലീൻ ചെയ്ത് എടുക്കണം. നന്നായിട്ട് അഴുക്കൊക്കെ ഉണ്ടാവും. അപ്പോൾ നന്നായി തന്നെ ക്ലീൻ ചെയ്തെടുക്കണം. ഞാനിവിടെ കുറേ പ്രാവശ്യം ക്ലീനാക്കി എടുത്തതാണത്. എന്നിട്ട് നമുക്കിത് മാറ്റി വയ്ക്കാം. ഇനി ഇതിലേക്ക് ഒരു അരപ്പ് തയ്യാറാക്കാനായിട്ട് ഞാനിവിടെ നാളികേരം എടുത്തു വെച്ചിട്ടുണ്ട്. അതുപോലെ ഗ്രീൻ ചില്ലി എടുത്തിട്ടുണ്ട്, ഉള്ളി എടുത്തിട്ടുണ്ട്, വെളുത്തുള്ളിയും എടുത്തിട്ടുണ്ട്, കറിവേപ്പില ഒരു തണ്ട് എടുത്തിട്ടുണ്ട്. അതുപോലെ ചെറിയ ജീരകവും വലിയ ജീരകവും ഓരോ ടീസ്പൂണായിട്ട് എടുത്തു വെച്ചിട്ടുണ്ട്. എന്നിട്ട് ഇതൊന്ന് നമുക്ക് മിക്സിയുടെ ജാറിലിട്ടൊന്ന് ചതച്ചെടുക്കണം. ഒന്ന് നന്നായി ഒന്ന് ഒതുക്കിയെടുക്കണം. ഞാനിവിടെ 2 കപ്പ് അരിപ്പൊടിയാണ് എടുത്തിരിക്കുന്നത്. സാധാരണ പത്തിരിയൊക്കെ ഉണ്ടാക്കുന്ന പൊടിയാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. അതേപോലെ ഈ അരച്ചെടുത്ത ഈ അരപ്പ് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയെടുക്കണം. നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കണം. അതിനുശേഷം നമുക്ക് ഈ കല്ലുമ്മക്കായ എടുത്ത് ഓരോന്നിലും ഈ മിക്സ് ഒന്ന് നിറച്ചു കൊടുക്കണം.
ഇവിടെ ഇപ്പോൾ ഞാൻ എല്ലാ കല്ലുമ്മക്കായും ഇതുപോലെ ഈ ഒരു മിക്സ് നിറച്ച് വെച്ചതാണ് ഇത്. ഇനി നമുക്കിതൊന്ന് പുഴുങ്ങിയെടുക്കേണ്ട ആവശ്യമുണ്ട്. അതിനായിട്ട് ഒരു സ്റ്റീമറിലേക്ക് ഇത് ഓരോ പീസുകളും ഇങ്ങനെ ഇട്ട് വെച്ച് കൊടുത്ത് നമുക്കിതൊന്ന് സ്റ്റീം ചെയ്തെടുക്കണം. ഞാനിവിടെ ഒരു 10-15 മിനിറ്റോളം ഒന്ന് സ്റ്റീമാക്കി എടുത്തിട്ടുണ്ട്. ഇവിടെ ഇപ്പം നമ്മളുടെ കല്ലുമ്മക്കായ ഒക്കെ നന്നായിട്ട് തന്നെ കണ്ടില്ലേ, നന്നായി തന്നെ പുഴുങ്ങിയെടുത്തതാണ് ഇത്. ഇതിനി നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. പാത്രത്തിലേക്ക് മാറ്റിയെടുത്തതിന് ശേഷം ഒന്ന് ചൂടാറിയതിന് ശേഷം നമുക്ക് ഇതിൻ്റെ ഈ ഷെല്ലൊന്ന് മാറ്റി കൊടുക്കണം. ഇവിടെ ഞാൻ എല്ലാതും ഒരു പ്ലേറ്റിലേക്ക് എടുത്ത് വെച്ചതാണ് ഇത്. ഇനി നമുക്ക് ചൂടാറിയതിന് ശേഷം അതിൻ്റെ ഷെല്ലൊക്കെ ഒന്ന് മാറ്റി കൊടുക്കാം. ഞാനിവിടെ ചൂടാറാനുള്ള ക്ഷമമൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ തന്നെ ചിലതൊക്കെ പൊട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ പൊട്ടാതെ കിട്ടണമെന്നുണ്ടെങ്കിൽ ചൂടൊക്കെ ആറിയതിന് ശേഷം ഷെല്ലൊക്കെ ഇളക്കി കൊടുക്കാം. ഇവിടെ ഇപ്പോൾ ഞാൻ എല്ലാ ഇതും ഇതേപോലെ ഷെല്ലൊക്കെ മാറ്റിയിട്ട് ഇതുപോലെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്കൊന്ന് മാരിനേറ്റ് ചെയ്തെടുക്കാനുണ്ട്. ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാനായിട്ട് ഒരു മസാല നമുക്ക് ഒന്ന് തയ്യാറാക്കാം. അതിനായിട്ട് ഒരു പ്ലേറ്റിലേക്ക് സാധാരണ മുളക് പൊടി ഒരു സ്പൂൺ, അതുപോലെ കാശ്മീരി ചില്ലി ഒരു സ്പൂൺ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു പിഞ്ച് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഞാൻ ഇതിലേക്ക് വെളുത്തുള്ളി ചതച്ചെടുത്തതാണ്, നന്നായിട്ട് ചതച്ചെടുത്തതും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചു കൊടുത്ത് ഇതൊന്ന് മിക്സാക്കി എടുക്കുന്നുണ്ട്. നന്നായിട്ടൊന്ന് മിക്സാക്കി എടുത്തതിന് ശേഷം ഇതിലേക്ക് നമുക്ക് ഓരോ പീസും എടുത്തിട്ട് ഇതുപോലെ ഒന്ന് മസാലയൊക്കെ ഒന്ന് പുരട്ടിയെടുത്ത് നമുക്കിത് ഫ്രൈ ചെയ്ത് എടുക്കാം. ഇവിടെ ഇപ്പോൾ ഞാനിത് നന്നായിട്ട് തന്നെ മിക്സാക്കി എടുത്തതാണ്. എന്നിട്ട് എല്ലാ പീസും ഇതുപോലെ മസാലയൊക്കെ പുരട്ടി വെച്ചതാണിത്. ഇനി നമുക്കിത് ഫ്രൈ ചെയ്ത് എടുക്കാം. അതിനായിട്ട് പാൻ വെച്ച് കൊടുത്ത് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇത് ഡീപ്പായിട്ട് നമ്മളിത് ഫ്രൈ ആക്കണ്ട, ഷാലോ ഫ്രൈ ആക്കി എടുത്താൽ മതി. ഓരോ പീസും ഇതിലേക്കൊന്ന് ഇട്ട് കൊടുത്ത് നമുക്കിതൊന്ന് ഷാലോ ഫ്രൈ ആക്കി എടുക്കാം.
ഇതിപ്പോൾ ഞാൻ എല്ലാതും ഫ്രൈ ആക്കി എടുത്ത് വെച്ചതാണ് ഇത്. അതുപോലെ നല്ല ടേസ്റ്റാണ്. സിമ്പിളായിട്ടുള്ള ഈ ഒരു റെസിപ്പി ട്രൈ ചെയ്യാത്തവരെല്ലാം ട്രൈ ചെയ്ത് നോക്കുക. എല്ലാവർക്കും അറിയായിരിക്കും, അറിയാത്തവർക്കായിട്ടായി ഷെയർ ചെയ്തിരിക്കുന്നു. അപ്പോൾ നമ്മൾക്ക് മറ്റൊരു ഈസി റെസിപ്പിയുമായിട്ട് വീണ്ടും കാണാം. അതുപോലെ നിങ്ങളുടെ സപ്പോർട്ട് തുടർന്ന് എനിക്കുണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നു.